പൊട്ടിച്ചു അത് കുടിച്ചപ്പാട് പഞ്ചസാര.
മൂക്കൂടി. ഇത് കീപ്പലാണ് മേഡം.
ആ ഫുള്ള് കുടിക്കണം നീ.
ഒരു മിനിറ്റ്.
ആദ്യമായിട്ട് പടന്നേല് പെട്രോൾ പമ്പിൽ വന്നിട്ട്
അങ്ങല്ല, ഇതിന്റെ ഈ ചൊയയിൽ ഇത് കുടിക്കാം. അല്ലാണ്ട് അങ്ങനെ ആവാത്ത കള്ളുടി മച്ചാ. ഇതാ,
ക്യാപിച്ചിനോ.
ഇങ്ങനെയാ.
ഇത് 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 ഇതാ.
നീ എന്ത് വെച്ചിട്ട് ഓർഡർ ആക്കി?
നല്ല പേരുണ്ട് അവന്റെ ഗ്രാഫിക് ഡിസൈനിങ്. ക്യാപിച്ചിനോ. ഇതൊക്കെ മുമ്പ് ഗ്രാഫിക് ഡിസൈനിങ് പേരിട്ട് ഞാൻ ചേർന്നതാണ്. അറിയില്ല.
തല്ലാനാണെങ്കിലും കൂട്ടിട്ടോ. എങ്ങനെയുണ്ട് പറയൂ. വരും വരും. അതെ.
ഇതിങ്ങനെയാ.
ഇതെല്ലാം കുടി. ഞാൻ പറയാ പറയാ ഇതാ ഞാൻ പറയാ പറയാ ഞാൻ പറയാ.
നോക്കട്ടെ എങ്ങനെ ഉണ്ടോ, ഞാൻ പറഞ്ഞുതരാം. പിന്നെ എങ്ങനെ ഉണ്ടായാലും ഇങ്ങനെ വേറെ സാധനം വരുന്നു എനിക്ക്.
ഇതെല്ലാം കുടിക്കണം കോട്ട്, ഇതെല്ലാം കുടിക്കേണ്ട കോട്ട് സൂട്ടിട്ട ആളാണ് ഇത്. ബാലരമയിലെ വിക്രം ഞാനിട്ടിട്ട് വന്നത്.
പിന്നെ എന്ത്? നീ കട്ടൻ ചായ കുടിക്കടാ, നീ കട്ടൻ ചായ കുടിക്ക്. എന്നിട്ട് മോന്
ലൈം ചേച്ചി, ലൈം ടീ ഉണ്ടാ?
ഒരു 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 ഇതുമില്ല കണ്ടത്. എന്നെ പോയിട്ട് ഇവിടെ നോക്കിയാ നോക്കി.
ക്യാപിച്ചിനോ ഒന്ന് മതി.
കട്ടൻ ചായ കുടിക്കുന്ന യോനെ കുടിച്ചിട്ട് ഇതെല്ലാം കുടിക്കാനൊക്കെ എങ്ങനെയുണ്ടോ?
ആയതാ വേറൊരു സാധനം വരുന്നു, നിങ്ങൾ ട്രൈ ചെയ്യാൻ. വേറെ എസ്പ്രസോ.
ഇങ്ങനെ ഇങ്ങനെയാ.
പഞ്ചസാര വെള്ളമില്ലേ? പഞ്ചസാര ഇട്ടില്ലേ?
രണ്ട് രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം പോരാ, മിനിമം ഒരു മൂന്ന് നാലെണ്ണം വേണം.
എടാ സംഭവം.
അഞ്ചെണ്ണം വേണം പൊട്ട, അതിന്റെ കണക്ക് അങ്ങനെയാണ്.
കാപ്പിച്ചിനോ കാപ്പിച്ചിനോ
ആ,
സെറ്റ് ഇതാ. ഇതിങ്ങനെ പോലെ.
ഏത്? അത് അ- അതേ മനസ്സിൽ തോന്നണേ.
അത് കലക്കിയാ നീ അതിന് ഒളിച്ചിരിക്കുന്നതാണ്.
എടാ, ഞാൻ ചോറിനാ.
എത്ര ഉണ്ട് ഇപ്പൊ നീ?
ഞാൻ ഇപ്പൊ മൂന്ന്.
അഞ്ചെണ്ണോട് മിനിമം അതിലായാലും അഞ്ചെണ്ണം എഴുതിട്ടേ.
ഇനിയിപ്പോ മറ്റേ ഇത് ബീറോടി കാണിക്കാനിപ്പോ.
എടാ ചിപ്സ് ആടാ, ക്യാപ്ചിനോ. എടാ കുടിക്കടാ, ഫുള്ള് കുടിക്കണോ?
ഇത് ഞാൻ പറഞ്ഞു.
ഏയ് അവൻ ഫുള്ള് കുടിക്കുന്നു.
റഫീജ, റഫീജ, നിങ്ങൾ പറഞ്ഞില്ല എനിക്ക് പോലാം.
ഞാൻ നാലുണ്ട്.
എടാ നീ കുടിക്കണം, കുടിക്കൻ സാറേ.
ചേച്ചി, കോൾഡ് കോഫി.
കോൾഡ് കോഫി തേടാ, കുടിച്ചോ. എന്താ കുടിക്കുന്നത്?
അത് കഴിച്ചു.
നീ ഇല്ലേ നേരത്തെ പറഞ്ഞ കട്ടൻ ചായ കുടിക്കണം, കട്ടൻ ചായ. ഇവിടെ എസ്പ്രസോ. ആ, ഇത് ഇത് കുടിക്കുക അൻസാറ, അൻസാറ ഇത് നീ ഇല്ലേ ഫുള്ള് കുടിക്കണം.
ഇത് നീ കുടിച്ച പൊളിക്കും.
ഇത് ഫുള്ള് കുടിച്ചെങ്കിൽ നിനക്ക് നാളെ ഞാൻ അഞ്ച് പാട്ട് തരും.
ഇത് സാധനം ഇനി പേര് പറയും.
അത് എസ്പ്രസോ, Espresso, espresso
espresso.
കുടി കുടി, ആ ഫുള്ള് കുടിക്കണം നീ.
തുപ്പം പാടില്ല.
ഒരു മിനിറ്റ്.
ഫുള്ള് കുടിച്ചാ നിനക്ക് നൂറ് ഉറുപ്പ്യ തരുമോ?
എന്നാ കൊടുക്കാം, കൊടുക്കാം, കൊടുക്കാം. എന്താ പിടിച്ചോ
ഏ? ഇത് കുടിക്ക്. നൂറ് ഉറുപ്പ്യ, നൂറ് ഉറുപ്പ്യ.
അത് ട്രിപ്പിൾ സ്ട്രോങ് ആണ്.
ഇതൊന്നും അറിയില്ലടാ, പുറം ലോകമായിട്ട് ബന്ധം പോലെ.
ദാ ദാ ചാലഞ്ച് എടുത്തിരിക്കുന്നു സക്കീർ. അത് കിക്കാണ്.
സ്റ്റാൻഡേർഡ് കുറവുണ്ടാ കുടി.
ഇത് മറ്റേ വൈതറ കോഫി ഒന്നല്ല.
കഷ
കട്ടൻ ചായ കുടിക്കുന്ന കൊണ്ടിട്ട് എടുത്തിട്ട് കുടിക്കുമ്പോ
ചേച്ചി പാലും കുറവുണ്ടാ?
അൻസാറ അത് കുടിക്കുന്നേ, ബാക്കി കുടിക്ക്.
എടാ, എനിക്കില്ലേ ആ ഫ്രിഡ്ജിൽ ഫ്രൂട്ടി ഉണ്ട്, അത് കുടിച്ചോളൂ.
ഇത് പിടിച്ചിട്ട് പിടിച്ച് ഇതെങ്ങനെ കുടിക്കാൻ സാറേ? ഞാൻ തരാം.
അൻസാറ കുടിക്കും, വായിലിടാൻ എന്നിട്ട് കുടിക്ക്.
ഇതെടുക്കല്ലേ, ഇതെടുത്തിട്ടില്ല.
ഇത് പറഞ്ഞ എസ്പ്രസോ സൂപ്പർ സാധനം.
ജനം കുടിക്കാറുണ്ട്.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്ന സാധനം.
എടാ നീ അടുത്ത ആഴ്ച ദുബായി പോകുന്നില്ല, നീ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം കുടിക്കണ്ടേ നീ? കോട്ട് സൂട്ടെല്ലാം ഇട്ടിട്ട് ഇംഗ്ലീഷെല്ലാം പറയുമ്പോ ഇങ്ങനെ കുടിക്കും.
ആകെ ആകെ ആയിരത്തി ഇരുന്നൂറ് ഇപ്പൊ ശമ്പളത്തിലൊന്നല്ല കുടിക്കാൻ.
എസ്പ്രസോ കാണാത്ര. പക്ഷെ എസ്പ്രസോക്ക് റേറ്റ് കുറവാണ് കേട്ടോ.
എനക്കോടാ എന്റെ കയ്യിലിപ്പോ അങ്ങനെയല്ല ഇതാ.
ആടെ നല്ല പൈസയുണ്ട്. ആടെ ആടെ ഒരു ഗ്ലാസ്സിന് ആയിരം ഉറുപ്പ ഉണ്ട് ഇവിടുത്തെ.
ഇത് കുടിക്കാനാ?
ആ ആയിരം ആയിരം ഉറുപ്പ കുറഞ്ഞു, ഇപ്പൊ കൂടിയിട്ടുണ്ടാവും.
എന്നാ ഇത് കുടിക്കണം.
ആ
എന്നാ സൈനു
ഇപ്പൊ ഇവിടെ നോക്കി, ഇവിടെ അത്ര പൈസ ഇല്ല, നാപ്പത് ഉറുപ്പ എത്ര
കുടിച്ചു ഏതിനെ?
അഞ്ചാറില്ല.
എസ്പ്രസോക്ക്?
ഇതെങ്ങനെ കുടിക്കുന്നത് ഫീസിങ്ങാ?
അത് ഈ ഗ്ലാസ് ആയോണ്ടാന്ന്.
എടുത്ത് എന്തിനു കുടിക്കുന്നത്?
അല്ല എല്ലാത്തിലും അത്ര ക്വാണ്ടിറ്റി അത്ര ഉണ്ടാവും.
ഏത്? അത് ഉറക്കോയിന്നാണ്.
ഇത് ഉറക്കലെല്ലാം പോവും.
നല്ല നല്ല എനർജി കിട്ടും
കപ്പിങ് കണ്ടന്റ് കൂടിയതാ, ഡബിൾ സ്ട്രോങ്.
കുടി.
ഒരു റിവ്യൂ.
അങ്ങനെ കണ്ടെടുക്കും. പക്ഷെ അത് ഒരു സിപ്പ് എടുക്കാനേ പ്രശ്നം ഉണ്ടാവും, പിന്നെ രണ്ടാമതൊരു സിപ്പ് എടുത്തോണ്ട് അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്.
ആ
ഒരു സിപ്പ് എടുക്കാൻ
നീല ഇങ്ങനെ മൂക്ക് കുടിച്ചിട്ട് ഒറ്റ കൂടി കുടിക്കും.
ഒരു സിപ്പ് എടുക്കാനേ പ്രശ്നം ഉണ്ടാവും, ബാക്കിയില്ലേ തന്നെ പണി.
മറ്റേ വീട് തൊട്ട് അൾട്രാടെക് അത് ഒത്തിരി കൂടി.
സംഭവം ഒന്നുമില്ല, ഒരു മംഗല പരിപാടിക്ക് പോയിട്ട് അവർ നന്ദി പറയാൻ വേണ്ടിട്ട് മൈക്കെടുത്ത്
എന്ത്?
അൾട്രാടെക് ബ്ലോഗർ
എന്നിട്ട് പറഞ്ഞ അൾട്രാടെക് ആണ്.
ന്യൂജ പേരായോണ്ട് കിട്ടില്ല.
എന്നെ താരാട്ടിനെ കുലപതി.
പക്ഷെ നന്ദി ഫുള്ള് കിട്ടി അങ്കാന്ന് ഷക്കീറിന്.
സെക്യൂർ സെക്യൂർ മാത്രമല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതാ വട്ടേ വരും.
മൂക്കിൽ മൂക്ക് കുടിക്കണം, മൂക്ക് കുടിക്കാണ്ടാ കുടിക്കാനാവൂല. ഞാൻ സീരിയസ് ആയിട്ട് മൂക്കൂടി
പഞ്ചസാര പഞ്ചസാര പൊട്ടിച്ചു പോയി. അത് കുടിച്ചപ്പാട് പഞ്ചസാര പഞ്ചസാര.
ബാക്കി ഇതിന് പൈസ എത്ര ഉണ്ട്, ബാക്കി കൊടുക്ക്.
എങ്ങനെ
പോവാറ്
അൻസാറ തലവേദന പോകും. തലവേദന ഇതിന്റെ അപ്പുറം വല്ല തലവേദന പറയില്ല.
ഇതുണ്ടായോണ്ടില്ലേ രക്ഷപ്പെട്ട, അല്ലെങ്കിൽ ഇതെല്ലാം ഈ സാധനം ഈ സാധനം അതിനാ ഇവിടെ വെക്കുന്നത്.
നീ ഇപ്പൊ കാണിച്ച ഭാഗ്യം മോനെ.
ഏ
ഇതെല്ലാം ഓർഡറാക്കി കെണിയത്.
ഇതിപ്പോ നീ കുടിച്ച ഭാഗ്യം. ഞാൻ ദുബായി പോയി ഇതെല്ലാം കുടിച്ച പൈസ വെറുതെ പൊട്ടി.
ഇവിടെ ഇവിടെ ഒരു അച്ചാർ വെക്കണം എന്ന് പറയാം. ഒക്കെ
ആര് പൈസ കൊടുക്കുന്നത്? ഒരു കേക്ക് തന്നെ ഞാൻ.
ലാസ്റ്റ് ലാസ്റ്റ് ബ്ലോഗർ എന്ന് പറയാ.
അൻസാറേ, എന്നാലും ബാലരമീത്ത മുത്തു കണക്ക് തന്നെ ഉണ്ടല്ലേ. Vikraman, give me this one.
പാലും വെള്ളം ഉണ്ടാ? ഏ പാലും വെള്ളം, പാൽ പാലും വെള്ളം ദൂത് ദൂത്
दूध दूध बस दूध दे.
പറയാൻ പറ്റും, ചിലപ്പോ അതും കഴിപ്പായിരിക്കും.
दूध नहीं है? ആ ദൂത് ഇപ്പൊ തരാം, പാല് തരാം. മെഷീൻ ദൂതാ.
ദൂത് കുടിക്കാൻ ഇവിടെ വരണ
ഒക്കെ ദേഷ്യം പിടിക്കുന്നു.
ഏത്
ഓക്കല്ലേ? ഏഹ് ദേഷ്യം പിടിക്കും,
എന്നാ ദേഷ്യം പിടിക്കുന്ന, ദേഷ്യം പിടിക്കോ നീ?
എടാ,
എന്റെ അഭിപ്രായത്തിൽ എന്ത് ദേഷ്യം പിടിക്കോ?
ദേഷ്യം പിടിക്കൂല. നെസ്കോഫിയിലെ സ്റ്റാഫ് അങ്ങനത്തെ.
ഇതായിരുന്നു നിന്റെതാ?
ദൂത് കുടിക്കാൻ ഇവിടെ വരണ.
എന്ത് ഇടുത്ത ദൂത് ദൂത്
എടാ ഇത് നല്ല രസമുണ്ടെടാ. ഇതായിരുന്നു നല്ല
ഏത്
ആരോ കുടിച്ച അതാ എന്റെ ടേസ്റ്റിന് കൂൾ കോഫി അല്ലേ?
പാണ്ടുടാ. നിന്റെ തന്നെ അല്ലേ?
കൂളല്ലേ?
കൂട്
ആ
പിന്നെ ആ
നോക്കിയല്ല, കൂട് നോക്കി,
നല്ല പാണ്ട്,
എന്തായാലും തണുപ്പല്ലേ
കൂട് നോക്കി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെ എന്തായാലും കൂളാണല്ലോ.
Excuse me, give me this one, Black Forest.
Madam? ഓ ഇതർ കേരള സ്റ്റൈൽ കോഫി നയ്യേ?
എസ് കോഫി ഉണ്ട്.
Nescafe ഉണ്ടെടാ.
എസ് കോഫി നൈ, സാധാ മംഗലത്തിനുണ്ടാകുന്ന കോഫി നൈ,
ഓയി എസ് കോഫി
നോർമൽ കോഫിയാ. ഓ മെഷീൻ നൈ, ഓ സമാ ഇങ്ങനെ.
സമാധാനം
അൻസാർ അൻസാർ ചാലഞ്ച് കൊടുക്കുന്നുണ്ട്. ഏത് പിടിച്ചേ? ഒരു ഒരു എക്സ്പ്രഷൻ ഇട്ടൂടാ.
അഞ്ഞൂറ് രൂപ സ്പോട്ടില്.
ഒരു എക്സ്പ്രഷൻ ഇല്ലാണ്ട് കുടിച്ചെങ്കിൽ അഞ്ഞൂറ് റുപ്യ ഓനെ.
കാര്യം ആർക്കും ഏറ്റെടുക്കാം. നീ കുടിക്കണ?
ആരെങ്കിലും ഏറ്റെടുക്ക്, ഈ ഓന്റെ ഒരു അഞ്ഞൂറ് കൂട്ട്.
ഏ അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ കളയണ്ട, മിസ് ചെയ്യണ്ട.
കോഫി ഇല്ലേ? Black coffee.
ആ
അഞ്ഞൂറ് റുപ്യ ഉറപ്പാ.
ആ അഞ്ഞൂറാന്ന് അൻസാറിന് ഒരു വാക്കിലും അന്ന്
അൻസാറാ പിള്ളേർ ഇതെല്ലാം പൈസ എല്ലാം കൊടുക്കും.
ആ
ആ ആളെ നാളെ നാളെ
നമ്മൾ കൊണ്ടുതരും.
ഇത് അഞ്ഞൂറ് പോയി മോനാ, നീയേ കുടിക്കാതെല്ലോ. ബ്ലാക്ക് കോഫി അല്ലടാ, എക്സ്പ്രസ് കുടിച്ചിട്ടേ. ആ
എനിക്കറിയണ്ട.
അൻസാറാ എന്റെ അഞ്ഞൂറ് പോയി.
ആ പെണ്ണോട് പറഞ്ഞല്ലോ, പെണ്ണോട് പറഞ്ഞു. നീ എന്തിനാ ഉദ്ദേശം എനിക്ക് മനസ്സിലായി.
ആ
നിന്റെ ഉദ്ദേശം
ഓന്റെ അഞ്ഞൂറ് എന്തായാലും പോണം.
മുകളിലാണ്.
സ്ട്രോങ്.
ആ ഡബിൾ ഷോട്ട്.
ഡബിൾ ഡബിൾ സ്ട്രോങ് ചായേ.
ആ
ആ
ട്രിപ്പിൾ സ്റ്റോൺ എനിക്കോ
പൈസ അനുസരിച്ച് വിട്ടു നിന്റെ കാര്യം പോക്കന്നെ.
പൈസ നീ കൊടുക്കൂലേ?
ആ നിന്റെ ആ ആ ഈന്റെ നീ കൊടുക്കണം.
അത് ഞാൻ കൊടുക്കും.
ഇത് അൽസുന്റെ അല്ല, നീ തന്നെ കൊടുക്കണം.
അല്ലേ? ഏ
ആ ഈൻ്റെത് മൊത്തം സെക്യൂർ കൊടുക്കുന്ന പറഞ്ഞു നേരത്തെ. അതിലൊരു കേക്കും വരാൻ്റെ.
എടി എക്സ്പ്രസ്
ആ അത് അഞ്ഞൂറ് ഞാൻ കൊടുക്കും.
അടുക്ക അടുക്ക്.
എന്ത് സമയം കൊടുക്കണം കേട്ടോ കുടിക്കുന്നതിന്.
നീ മുളക്
ഇത് കാണ് ഇത് കാണ്.
ആ പത്ത് എത്ര സെക്കൻഡ്? ഇരുപത് സെക്കൻഡ് കൊടുക്കാം.
നീ എന്തെന്ന് ഗൂഗിൾ പേ ഇറക്കുന്നത്?
ഈ ബാലൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നു.
അപ്പൊ ആരേലും പൈസയില്ലേ? എൻ്റെ ഇല്ല, അല്ലാണില്ല.
ഇല്ലേ?
വേറെ അടുത്ത് ഇരിക്ക്.
അന്ന് അഞ്ഞൂറ് കൊടുക്കണ്ട.
ഇത് അൻസാറിനെ
അതും കൊടുത്തു.
ഇല്ല, മുന്നൂറ്റി നാപ്പത്തി മൂന്ന്
ആ മതി.
ഇത് പേയാണ് പേയാണ്.
അതല്ല, അതിന്റെ
അത് ട്രിപ്പിൾ സ്റ്റോൺ നോക്കണേ.
നാളെ തരാൻ പറ്റുമോ നോക്കി.
ഡബിൾ
എടാ സമയം കൊടുക്കണം കേട്ടോ, എത്ര മിനിറ്റ്?
ഇരുപത് സെക്കൻഡ്.
ഇല്ല,
ഇല്ല
അൻസാറ അൻസാർ അൻസാർ
അങ്ങനൊന്നുമില്ല, ഒറ്റ ഇങ്ങനെ.
അത് ചൂടുണ്ടോ സാധനം?
ഫൈനൽ ഒന്നുമില്ലെങ്കിലും പറ്റുണ്ടോ ചോദിച്ചാൽ മതി.
പത്ത് സെക്കൻഡ്. ആ അൻസാർ അൻസാർ എടുക്ക്.
ഇതല്ലടാ.
ഇതന്നല്ലേ അത് ഫുള്ള് തുറക്കാൻ പറയും.
അതന്നെ എക്സ്പ്രസ് തന്നെ.
ടൈം ടൈം നോക്കണോ?
ടൈം ടൈം കൊടുക്കണം.
ഒന്നാടുത്ത് കുറിച്ച് നോക്കിട്ട് പോകും.
പോ പോ പോ.
നീ ഇത് വെറുതെ കുടിച്ച് നോക്കി.
ആ പയ്യെ കുടിച്ചു. എടാ ഉണ്ട് സാധനം ഉണ്ട്, ടൈം ഉണ്ട് കേട്ടാ.
ടൈം നോക്കണ്ടേ?
പത്ത് സെക്കൻഡാണ്. ഏ
ചൂട് എനിക്ക് ചൂട് വിഷയം.
അല്ല, എടുക്കാം, കുഴപ്പമില്ല.
പത്ത് ടൈം ഒക്കെ ഒരു ടൈം നോക്കും.
പത്ത് സെക്കൻഡല്ല.
അടുക്ക അടുക്ക
ആ പോട്ടെ, ഒരു പതിനഞ്ച് സെക്കൻഡ് എടാ.
പതിനഞ്ച് സെക്കൻഡ് ഒറ്റ കുടിക്കല.
അടുക്ക അടുക്ക.
ഏ ചൂടില്ലടാ, ഇത് ചൂടൊന്നുമില്ല.
ചെറിയ ആ ജസ്റ്റ്
ജസ്റ്റ് കൈ
ഇല്ല ഇല്ല, സിപ്പ് അടിക്കണ്ട. ഒരു
ആ ചിപ്പടിച്ചോ, ഓന്റെ കയ്യല്ലേ.
പതിനഞ്ച് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡ് കേട്ടോ.
പതിനഞ്ച് സെക്കൻഡ് കേട്ടോ. അത് കുടിക്കണം, ഇല്ലെങ്കിൽ തരില്ല.
റെഡി.
ആ
സ്റ്റാർട്ട്.
എക്സ്പ്രഷൻ ഉണ്ടാകാൻ പാടില്ല. വായി തൊണ്ടൊന്നും അണ്ണാക്കൊന്നും പൊളിച്ചക്കല്ല നീ.
ഭയങ്കര ചൂട് ഇത്.
പ്രശ്നമില്ല.
അമ്മ ഇരുപത് സെക്കൻഡ് കൊടുക്കും. എങ്ങനെ അഞ്ഞൂറ് കളയണം.
പതിമൂന്ന് പതിനാല് പതിനഞ്ച്.
കയ്പുണ്ടടാ.
ഇല്ല, ഇരുപത്.
എനിക്ക് കുടിക്കോ?
Time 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 time.
ഇരുപത്തിരണ്ടായി.
അല്ല, ഇത് ചൂടുണ്ടായോണ്ടാ.
ചൂടുണ്ടാ?
അത് പ്രശ്നമില്ല, അത്
എന്നാ ഫുള്ള് എന്നാ
ആയിരം ഇവ കൊടുക്ക്, ഇവ കൊടുക്ക്. ഒരു എക്സ്പ്രഷൻ ഇടാൻ പാടില്ല കേട്ടോ.
ബാക്കി നീ കുടി.
രണ്ട് സിപ്പ് എടുത്താൽ മതി.
ചൂട് പോയാ കുടിക്കാം.
ആ നീ കുടിച്ചോ, നിന്നെ വെറുതെ വെറുതെ എടുത്തത്, പൈസ ഒന്നും ഇല്ല എനിക്ക്. എക്സ്പ്രഷൻ ഇടാൻ പാടില്ല എന്നിട്ടോ. അടി
ടൈം കഴിഞ്ഞിട്ട് നിങ്ങൾ മറ്റേ ഇതൊക്കെ കൊടുക്കാം.
ഊതിയാ നല്ലോണം കയ്പ് കൂടും.
അസാരി.
ഈട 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 തീർത്ത്.
ടൈം കഴിഞ്ഞു, ടൈം കഴിഞ്ഞു.
അപ്പൊ നിന്നൊരു കേക്ക് അങ്ങ് മേടിച്ചു കൊടുക്കണം നീ. ഒരു കേക്ക് അങ്ങ് മേടിച്ചു കൊടുക്കണം.
ആ അത് അത് ചെറിയ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അൻസാറ അൻസാർ രണ്ടാക്കത്തിട്ട് ഒരു കേക്ക് അങ്ങ് മേടിച്ചു തന്നു. എന്ത് വേണ്ടെന്നു?
എന്തോ ചെറുത് വേണോ?
Black forest.
ഏ
എന്ത് പേരുണ്ട്?
എന്തൊക്കെ മതി, ബ്ലാക്ക് ഫോറസ്റ്റ്.
പേരെന്ത്?
നിന്റെ നിന്റെ പേരാ ചോദിച്ചത്, പേര് പറഞ്ഞില്ല.
നിന്റെ പേര് കിളി പോയാ?
പേര് സിയാല്.
സിയാലു.
ആ.
നിന്റെ പേരെന്താ? സിയ. ഏടുന്ന ടീമെല്ലാം ഏടുന്ന്?
നമ്മ തൃക്കരിപ്പൂര്.
തൃക്കരി പോരുന്നെ നീലമ്പം. ഇപ്പൊ ചെറിയ ഏ അൻസാറ, ആ മുന്നൂറ്റി അമ്പതിന്റെ കേക്ക് മേടിക്കണല്ലോ.
ആ, പിന്നെ അഞ്ഞൂറ് കൊടുക്കാം.
ഇത് കൊടുക്കാം അല്ലേ? നൂറ്റി ഇരുപത്തഞ്ച് കൊടുക്കാം അല്ലേ?
മുന്നൂറ്റി അമ്പതിനാണോ?
ഇതാ ഇത് മേടിച്ചോ, ഇത് മേടിച്ചോ.
ഹെവി ആയില്ലേ? അതാ
അനക്കും മേടിച്ചു തരണം.
ചേച്ചി നൂറ്റത് പോയി.
ഏതാ നീ അഞ്ഞൂറ് കൊടുക്കണം?
ആരഞ്ഞൂറ് അയക്കുറപ്പുണ്ടാ ഞാൻ കുടിക്കൂല മാം.
ए मैडम ए गाना बंद कर सकते हैं थोड़ा?
അടുത്ത എന്നാക്കല്ലേ ഒരു എക്സ്പ്രസ് ആക്കി നിന്റെ മുഖത്ത് വയ്ക്കും ഇപ്പൊ.
बंद बंद करो. അൻസാറേ എന്തേ കേക്ക് വാങ്ങിച്ചു കൊടുക്ക്.
അതന്നെ വാങ്ങിക്കൊടുക്കാൻ തുറക്കുന്നില്ല.
മതിപ്പ വെറുത്ത്.
ഇതെന്താ തീരുന്നില്ലേ ഇത്? അറുപത് ഉറുപ്പൊക്കെ ഇല്ലല്ലേ സാധനം.
അടുത്ത് മുന്തിരി അടുത്ത് മുന്തിരി കിട്ടുന്നുണ്ടല്ലോ.
അതല്ലോ അടിയിലെല്ലാം ഉണ്ടോ?
ഇന്നലെ മറ്റേ സാധനം തോന്നുന്നു കട്ടാമേട്ട.
മാം ഓ മാം പറ, നീ അറബിയിൽ പറ, അറബിയിൽ പറ.
ഇതിന്റെ പേരൊക്കെ അറിയില്ല.
എനി എരിത് ഹാദാ എരിത് ഹാദാ മറ്റൊന്ന് ദുബായി പോന്ന എക്കനാണോ?
യാ യാ.
ഗോൽ അയവ അയവ എരിത് ഹാദാ.
ഹല ഹല. അതെ,
രണ്ടെണ്ണം മണിക്കണം, കൊറേ ആളുണ്ട്.
രണ്ടെണ്ണത്തിന്
കൊറേ ആളുണ്ട്, കൊറേ ആളുണ്ട്.
ഗിവ് ഗിവ്
ഉണ്ടല്ല പന്നി. അതൊന്നുമില്ല, നമ്മ ഗിഫ്റ്റ്.
അൻസാറോ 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 അൻസാറിന്റെ ഗിഫ്റ്റ് കേട്ടോ. Welcome.
ചൂട് കുടിച്ചു തീർക്കട്ടെ, ഭയങ്കര
ബില്ല് തരും അല്ലേ?
അത് ചൂടല്ലേ?
ചൂടായോണ്ടാ.
ഈ പൊട്ടനെ ഇതൊന്നും അറിയില്ല എടാ.
തീർക്കട്ടെ.
സൂപ്പർ തന്നെ.
ബില്ല് ബില്ലോ
എടാ ഓനറിയില്ലേ?
താരാട്ടുപാട്ടിന്റെ കുലപതി
അല്ല, നിങ്ങളെ ഇൻസ്റ്റയിൽ കണ്ടല്ല.
യോനല്ല, യോനെ കാണും.
ഇതും ബ്ലാക്ക് ചൂടിദാറ്, മാക്സി, ലെഗിൻസ്, പ്ലാസ പാന്റുകൾ എല്ലാത്തിനും.
എടാ ഓനറിയില്ലേ?
യോനെ യോനറിയില്ല. എവിടെയെങ്കിലും ഫേസ് ഉണ്ടോ? ചെറുപ്പത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ബുക്കിലാണ് കണ്ടിട്ടുണ്ടോ? ബാലരമയിലോ മുത്ത് മനസ്സിലായോ?
മായാവില വിക്രമൻ.
വിക്രമന് മുത്തന് മനസ്സിലായോ? ബാലരമ വായിച്ചിനാ? ആ അതന്നെ.
നമ്മളൊക്കെ
അതന്നെ.
അത് പേരുണ്ട് അല്ല, എന്റെ ചാനലിന്റെ
Alzu Trix,
എന്നറിയില്ല അല്ലേ?
Alzu Trix ഇൻസ്റ്റയിൽ ഫോളോ ആക്ക്.
ഓനറിയില്ലേ?
ഇൻസ്റ്റയില് യൂട്യൂബില് രണ്ടിലുണ്ടോ?
എടാ നീ അതിനെ ഫോണടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നോക്കല്ലേ ഫോണിന്റെ
ഇൻസ്റ്റാഗ്രാം
അല്ല,
സൈഡ്.
നാളെ എടാ
രണ്ടിലുണ്ടോ?
ആ രണ്ടിലുണ്ട്
രണ്ടിലുണ്ടോ?
രണ്ടിലുണ്ടോ? ഒന്ന് ഫോളോ ചെയ്യടാ.
ഞാൻ ഒന്നുകൂടി കാണിക്കേ.
പിന്നെ
പക്ഷെ എന്നാലും അഞ്ഞൂറ് അഞ്ഞൂറ് ആ ചൂടില്ലെങ്കിൽ കുടിച്ചു നോക്കട്ടെ.
ഞാൻ ഫോളോ ചെയ്യണം.
കേട്ടാ, ചൂട് നല്ല
ഞാൻ പറഞ്ഞ
അങ്ങനെ അഞ്ഞൂറ് ആളാവില്ല.
അറ്റ്ലീസ്റ്റ് ഒരു
അയാളാ നൂറ്റമ്പത് രൂപ സാധനം.
എനിക്കിപ്പോ പണിയൊന്നുമില്ലടാ.
നിങ്ങൾ തൃക്കരിപ്പൂരാ?
ഞാൻ തീർക്കും.
ഞാൻ അവന് പണിയൊന്നുമില്ലാതെ താഴെ ദുബൈക്ക് പോകാൻ പോലെ.
അവിടെ അഞ്ഞൂറ് കളയണ്ടില്ല വെച്ചിട്ട് അമ്മാക്കിയോ. നീ എളുപ്പത്തില്ല.
അല്ല, ഞാൻ നീലം തൃക്കരിപ്പൂര് നീലമ്പത്തേടാ
നീലമ്പാ നീലം
യോന തൃക്കരിപ്പൂർ ടൗണില്
നമ്മുടെ ട്രാൻസ്ഫോമർ എടുത്തു. ആ വളവിലാ, ആ വളവിന്റെ ഉള്ളിൽ.
ആ എക്സൽ.
തൃക്കരിപ്പൂർ ഷോപ്പ് അറിയോ? കിഡ്സിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ആ, അറിയാം.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് അറിയില്ല. നല്ല നല്ല ബ്രാൻഡ് ചുരിദാറുകൾ.
ചുരിദാറില്ലടാ, അത് അത് വേറെ.
ടോപ്പ്.
എന്റെ ഇതില്ലേ യൂട്യൂബ് എടുക്ക്, ഞാൻ സംഭവം കാണിക്കാം.
താരാട്ടാട്ടുണ്ട്.
ഇതിന് യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമാ?
അത് താരാട്ടുപാട്ടുണ്ട്.
അൻസാറാ അൻസാർ ചമ്രകാനം,
അഞ്ഞൂറ്.
അൻസാർ ചമ്രകാനം. അൻസാറാ കൊഞ്ഞുമാന്റെ ഒത്തുവാ.
കുറച്ചങ്ങോട്ട് നന്നാ കിട്ടും, കുറച്ചങ്ങോട്ട് നന്നാ കിട്ടും.
ആ എന്നാ ഇൻസ്റ്റാഗ്രാം മാത്രമോ?
മുണ്ടല്ലപ്പാ.
കഴിഞ്ഞ എടാ ഇതെല്ലാം ഞാൻ പറഞ്ഞു. മറ്റേ എടാ ഓള് ബില്ല് എഴുതിനാക്കി
വലിയ
കഴിഞ്ഞ
ഓൻ ഓന്റെ ഇരുന്നൂറ്റി അമ്പത് കൊടുത്തിട്ട് മുങ്ങിന്. അപ്പൊ കയ്യിൽ ഞാൻ നോക്കുമ്പോ അറുന്നൂറ്റി അമ്പത് ബാലൻസ്.
അല്ല, ഞാൻ ഇരുന്നൂറ്റി അമ്പത് ചെയ്യാൻ പോയി. അറുന്നൂറ്റി അമ്പതില് ഇരുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത്.
അൻസാറെ ബാക്കി അയച്ചു കൊടുക്കാൻ സാങ്ക് ഈ കേക്കും വേണോടാ? ആ കറുത്ത കേക്കടാ.
നീ അങ്ങനെ തിന്നണ്ട, അധികം തിന്നൂല വയറ്.
ആവടാ ഇത് പ്രാണി കീറ ഒരു കേക്ക് വാങ്ങിത്തരാം. ബ്ലാക്ക് ഫോറസ്റ്റ്.
ഓന്റെ പോന്ന് അതിനോട് അതിലെ പറയുന്നത്
എന്റെ എന്റെ അറുന്നൂറ്റി അമ്പതിന്റെ ഇല്ല.
പിന്നെ ഇങ്ങനെ അഞ്ഞൂറ് കൊടുക്കാൻ.
അതല്ല, അതല്ല, കോൺഫിഡൻസ് കോൺഫിഡൻസ്.
നിന്റെ അക്കൗണ്ട് എത്ര എൻ്റെ ഇല്ല. ആ ഓർഡർ അത്ര എടുക്കാൻ അൻസാറെ കൊടുത്തു ഒഴിവാക്ക്.
ആ
നീ നിന്റെ നമ്പർ പറയും.
എന്റെ triple nine five
എത്ര?
പകുതി പകുതി ഇട്ടാ മതിന്ന്.
triple nine five nine double three
എടിയോ ഞാൻ പിടിച്ചിട്ട് ട്രിപ്പിൾ നയൻ
ഏ താജ് അതിന് അഞ്ഞൂറ് പെട്ട് കൊടുക്കണം.
ത്രിപിൾ നയൻ
five nine double three.
ചിന്തിച്ചേ.
ഇല്ല.
നിന്നെ ലെറ്റില്ലേ? എന്തുറാ
ഞാൻ ഇരുന്നൂറ്റി അമ്പതില്ലേ? എത്ര?
അഞ്ഞൂറ് രൂപ വെറ്റടിച്ചിട്ട് ഇരുന്നൂറ്റി അമ്പത്.
നീ എന്താ അഞ്ഞൂറ് ഉറുപ്പ എന്ത് തരത്തില്ല നീ കൊടുക്കാൻ?
എടാ, അതല്ല, എന്റെ ഒരു ഇതാ മനസ്സാ.
മൈനസാ?
അതാണ് അപ്പണ്ണുങ്ങൾ അപ്പണുങ്ങൾ ഫുള്ള് ചൂടായിട്ടായില്ല, നല്ല കിട്ടും മൂക്കിന് അന്ന് പെണ്ണുങ്ങളെ.
ഞാൻ അപ്പണത് കുറച്ചേ കൊടുക്കണേ.
ഒന്നാമത് അപ്പണ്ണുങ്ങൾ ഒറ്റക്ക് തിരക്കും. എന്നിട്ട് ഇന്റെ ഈ പൂത്ത
എത്ര അയച്ചോട്ടോ?
സെർവർ നെറ്റ് ഓഫ് ആക്കിയിട്ട് ഗൂഗിൾ പേ ചെയ്യുന്നു.
ഊ മാഷാ പോയി.
Okay, thank you
Thank you so much.
thank you thank you thank you.
എന്നാ ദുബായ് ബെല്ലടി.
മൂടങ്ങനെ ആക്കണ്ട, നേരാക്കിയാ ആക്കണ്ട.
അപ്പൊ അതല്ലാന്നേ മറ്റേ എന്തെന്ന് Ras al ഖൈമയിലേക്ക് അടുത്ത അടുത്ത മാസം പോകുന്നതാണ്.
Ras al Khaimah അടുത്ത മാസം.
അപ്പം അതിന്റെ ട്രെയിറ്റാ.
അതാ പോയിട്ട് അതാ പോയിട്ടെങ്കിലും അതാ പോയിട്ടെങ്കിലും.
പെണ്ണോക്കുന്നടാ പെണ്ണോക്കുന്നടാ സൽസ്വഭാവം.
നല്ല
ഒരാള് കെട്ടിച്ചക്കല്ല കേക്ക നാട്ടിലാണ്.
അതിന് നിന്റെ ലിസ്റ്റിലില്ലാത്ത പെണ്ണി കേരളത്തിലുണ്ടാ. അപ്പൊ ഗൈസ് ബൈ ബൈ. സക്കീറ തൊണ്ണൂറ് പേരെ കുടിക്കാനില്ല ഇപ്പുറം ഇല്ലേ? പച്ചവെള്ളം ഉണ്ടോ? എന്ത് മനുഷ്യരും ആരോട് പറയണ്ട. ഇരുപത്തൊന്ന് റുപ്യ നാരങ്ങളുണ്ട്. അതാ അതിന് പൈസ ഇല്ല അല്ലേ? നമ്മ ഓ റേറ്റ് ഇപ്പുറമാണ് അതില്. ഇപ്പുറം ആ നമ്പറിന്
സിംഗടിക്കാം.
സിങ്ങടി അത്ര ഇല്ലെങ്കിൽ എഴുപത് റുപ്യ മൂന്നെണ്ണം കിട്ടൂലേ?
അത്
ഇതെന്ത് ഇത് നീ ഇങ്ങനെ ആഡ് അല്ല അന്നാ മാറി, സോറി. ആഡ് എത്ര വേണ്ടേ? ആ ഒന്ന് മതിയാ?
രണ്ടെണ്ണം മൂന്നെണ്ണം അടിച്ചു, രണ്ടെണ്ണം അടിച്ചു.
കുടിക്കാൻ കുടിക്കാൻ തന്നെ വേണ്ട,
അതാവില്ല ഇപ്പൊ കുടിക്കൂലടാ, ഇതിന്റെ മീത്ത കുടിക്കണ്ട.
രണ്ടെണ്ണം മതിയല്ലേ?
സെവനപ്പ്.
സെവനപ്പുണ്ടോ? സെവനപ്പ് കൊടുത്തില്ലേ? ഡ്യൂ ഉണ്ടടാ നാൽപ്പതിൻ്റെ.
ഒന്നടി ഒന്നടി.
അത് എനിക്ക് ഒരു ഡ്യൂ ഇതൊന്നും മതി. അപ്പോൾ അറുപതായില്ലേ?
അത് മൂന്നെണ്ണായിടാ.
എടാ നൂറെണ്ണ. ആ സോറി,
ആ
അപ്പോൾ അറുപത്. ബാക്കി പത്തൊമ്പത് പത്തൊമ്പത് റുപ്യ ഇല്ലേ? പത്തൊമ്പതിനെന്തെങ്കിലും മേടിക്കടാ. സെക്യൂറേ വന്നടാ, പേയ്മെൻറ്റ് സക്സസ് ആയി. ഡ്യൂ എടുക്കടാ. അതാ വീണു. അള്ളാ
അതാ മറ്റേത് പോയ കൈ പൊളിയട്ടെ.
എടുത്തെറിയുന്നതാ. ഉടഞ്ഞത് മാറ്റി തരാൻ പറ, മാറ്റി തരാൻ പറ, മാറ്റി തരുമോ ചേച്ചി? ഏ ഖറാബ് ഹോ ഗയാ, ദൂസരാ ദേഗാ. നേ അല്ലാ
ഓട്ടെ ബോംബ് ഇത് കീപ്പലാണ് മേഡം.
തുറക്കാൻ പറടാ. ഇങ്ങോട്ട് വാ, ബാക്കോട്ട് വാ. നിന്റെ ആദ്യം പോ.
അങ്ങനെ ഇത് വീണിട്ടില്ലേ ഉടഞ്ഞിറ. ഇതിന്റെ കൈ കൂടെ ഇത് കൈയിട്ട് സ്റ്റിങ് എടുക്കാൻ രണ്ടാമത് വീണിട്ട്
കുടി കുടി.
അത് കാപ്പിച്ചീനോ.
എന്നതിനൊക്കെ ഒന്ന് പോയ
ഇത് പൊട്ടിച്ചിട്ട് ഞാൻ കുടിക്കട്ടെ. ഇങ്ങനെ ഉണ്ടോക്കട്ടെ. ഇത് പറ പറ.
തന്നെടാ.
ഏ എന്തെന്ന്
ചോദിച്ചു നോക്കിക്കോ, ആടെ ചെമ്പ്രാൻ എത്ര ഒട്ടലില്ലടാ. പൊറോട്ടയിലല്ലേ മൂന്ന് ദിവസം മുമ്പ് പറയണോ? എനിക്ക് മറ്റേതാ
ബ്രോ ഓക്കെ thank ഞാൻ മറക്കൂല.
ഇൻഷാ കാണാം. Bye bye.
എന്താണ്
എന്റെ കയ്യിൽ ആദ്യമായിട്ട് ഒരാൾക്ക് പൈസ കിട്ടുന്നത്.
അങ്ങനെ പറഞ്ഞ ആ അഞ്ഞൂറ് എങ്ങനെയെങ്കിലും പോട്ട്.
ഞാൻ
ഞാൻ അച്ഛനെ എങ്ങനെ കുടിക്കണം കുടിക്കണം.
ഞാനവിടെ പോയിട്ടില്ലേ, മൂത്താക്കാൻ വേണ്ടി പറഞ്ഞ
യോ മൂപ്പിക്കുന്നായിട്ട് നീ നിക്കണ്ട മോനെ, യോ കുയിൽ ചാടിക്കും.
ആടാ, ഞാൻ ഞാൻ ഒരു ആവേശത്തിൽ പോയിട്ട് പറഞ്ഞാന്ന്.
ഞാനവിടെ പോയിട്ടില്ലേ, അപ്പഴാണ് പറഞ്ഞില്ലേ മൂത്താക്കാൻ വേണ്ടി പറഞ്ഞ ഡോസ് ഇല്ലാണ്ട് നോർമൽ കോഫി ഇല്ല, ആ റേഞ്ച് കൊടുക്കാൻ തന്നെ.
നേരത്തെ ആവേശത്തിന് അയാൾ പാട്ട് പഠിപ്പിച്ച മോനെ.
അപ്പൊ തന്നെ പറഞ്ഞു ഡബിൾ സ്ട്രോങ് ആക്കിന്ന് പറഞ്ഞു.
ഞാൻ
പക്ഷേ സോങ്ങിന്റെ ഒന്നല്ല, അധികം ചൂടുണ്ടായോണ്ട് കുടിക്കാത്ത.
ആ
ചക്കനെ കൈയെല്ലാം പറിച്ചു. ആ
ഇല്ലെങ്കിൽ ഇപ്പഴേ അച്ഛൻ കുടിച്ച് തീർത്തിട്ടാണ്.
ഞാൻ ഞാനൊക്കെ ഇങ്ങനെ കൊടുത്തു.
അച്ഛൻ സ്ട്രോങ്ങിന്റെ അല്ല, ചൂടുണ്ടാവുന്നതാണ്.
ചൂടുണ്ടായോണ്ട് കുടിക്കാത്ത.
എടാ ആ സാധനം നിക്കേ കുടിക്കാൻ അറിയാത്തില്ല ശരിക്കും.
നീ കുടിച്ചിട്ടാ ലൊട്ട കുടിക്കുന്നു ലൊട്ട.
നമ്മളെ കുടിക്കും, നമ്മളെ സ്ഥിരം മോൻ നമ്മളെ ഉമ്മാടെ.
ഈ പറഞ്ഞ പോലെ ഇനി കട്ടൻ ചായ വേറെ അറിയില്ല.
ആഹാ ഇത് ചെമ്പ്രാന
എനക്ക് ലൈം ടീ, പാലും പാലും വെള്ളം.
കട്ടൻ
പാലാ
ലൈറ്റ് മധുരം ചായ.
കട്ടൻ ചായ
ചെമ്പ്രാന ഗ്യാസ് തന്നെ എത്തി നീന്റെ അടക്കം. പിന്നെ ഇതെല്ലാം കിട്ടണ്ട്.
വെള്ളേത് ചോദിച്ചല്ലോ വെള്ളം
ആ കാക്കടന്ന് വരണം വെള്ളം കിട്ടണമെങ്കിൽ.
കുളിക്കലിടുന്നത് യോനോട് കുളിക്കല്
ഇവരുടെ നാട്ടില് ഇവരുടെ നാട്ടിലൊരു സ്ഥലം ഉണ്ട് എന്നറിയാ.
കുളിക്കാൻ വേണ്ടി മറ്റേ തോട്ടത്തോട്ട് ചാലിലേക്ക് പോണെന്ന് ചാലിലേക്ക്.
ഞാൻ ഇതിടക്ക് ഞാൻ ഇതിടക്ക് ചെമ്പ്രാൻ ആടെ ഒരു പഞ്ചാബ് എന്ന് പറഞ്ഞ സ്ഥലം വന്നായി ഉണ്ട്.
പഞ്ചാബ് പഞ്ചാബ് നിങ്ങളെ ചെങ്ങായി
ആ പഞ്ചാബ് നിങ്ങളെ പഞ്ചാബില്, ഞാൻ പഞ്ചാബിൽ ഇങ്ങനെ ഇവിടത്തേക്ക് വരുന്നു. ആ പഞ്ചാബിലല്ല, ചെമ്പ്രാന പഞ്ചാബ്.
കാരവളത്തെ കാരണം നിയാസിനാണല്ലോ, നിയാസിന്റെ നാടല്ലോ കാരവളത്തെ നിയാസില്ലേ
നിയാസിനാടാന്ന് നമ്മളെ കറളത്തെ ഓട്ടോടുന്നേ ഓനാടെയോ
എന്തെല്ലാം പേരുണ്ട്.
അടുത്ത ടീം
ആ ചെമ്പ്രകാണത്തിലെ പേര് അറിയപ്പെടാൻ തുടങ്ങിയത് ഓന്റെ പേരിലാണ്.
അത് അൻസാർ, അത് താരാട്ട് പാടി പോലെ.
താരാട്ടുപാട്ട് കുലപതി.
ആ അതിനൊക്കെ എങ്ങനെ പറഞ്ഞല്ലേ?
അത് മറ്റേ ഈടില്ലേ ഏതാ സ്ഥലം സ്ഥലം പെരുമട്ടയില് പെരുമട്ടയില് പരിപാടിക്ക്
ആ ഫോർച്യൂണർ നമുക്ക് ചാലഞ്ച് കൊടുത്തായിരുന്നു.
ഇനി ഫോർച്യൂണറില് ബെൻസിനെനിക്ക് ചാലഞ്ച് ഇല്ല.
എന്നെ പറഞ്ഞ
ആൾട്ടോ
ഇതൊക്കെ പെരു പെരുമട്ട വലിയ സ്റ്റേജ് പരിപാടിക്ക് എന്നെ പറഞ്ഞ ബട്ടർ മൽഫിംഗ് റഫീഖ് പടം ഡ്രൈവർ ആൽബം ആൽബം സിംഗർ താരപാട്ടിന്റെ കുലപതി അൻസാർ അൻസാറിലെല്ലാം ഇങ്ങനെ കയറാൻ നിൽക്കുന്നത് രണ്ട് താരാട്ട്
റഹീമിനെ പറഞ്ഞ് പ്രശസ്ത ആൽബം സിംഗർ എന്നെ പറഞ്ഞറിയോ? താരാട്ട് പാട്ടിന്റെ കുലപതി ആളെ നിന്ന് തൂങ്ങിച്ചു.
മൂടോയി മൂടോയി.
താരാട്ടുപാട്ട് കുലപതി അൻസാർ ഷഡ്ഡി സൂര്യമതി.
എടാ
താരാട്ടുപാട്ടിന്റെ കുലപതി എന്നല്ല പറഞ്ഞ, താരാട്ടുപാട്ടിന്റെ കൊലപാതകി.
ഫുള്ള് നോർഞ്ഞിട്ട്
ഇപ്പൊ അയാളെങ്ങനെ എന്റെ കുഞ്ഞിനെ താരാട്ട് പാടിയത് അൻസാർ.
അതന്നെ പറഞ്ഞത്.
ഞാൻ വെച്ച് എന്നാ പറയാൻ പോകുന്നു.
നീ റേഞ്ച് മാറ്റാഞ്ഞിട്ട്
അപ്പൊ
അയാൾ ഈ വീഡിയോ കാണും, അയാൾ ഈ വീഡിയോ കാണും.
വെറുതെ പെണ്ണിട്ടാത്തത്.
എടാ നിനക്ക് ശരിക്കും മംഗലം കഴിക്കണ, നീ ആലോചിച്ചേ.
കഴിക്കണം.
നീ നല്ല മറ്റേ ഹിപ്പ് ഹോപ്പ് മറ്റേ
ഇതിവിടെ കഴിച്ചാളല്ല അനുഭവം പറയാം. റഫീഖ് എന്താ പറയണ്ടേ, ഓനിക്ക് എന്താന്ന് പറഞ്ഞു കൊടുക്കാൻ ടിപ്പ്?
നമ്മള് നമ്മുടെ ലൈഫിലുണ്ടല്ലോ എന്തോ പറയണ്ട.
ആർക്ക് യോനിക്കാ?
മഞ്ചദ്ദക്ക മഞ്ചദ്ദക്ക
ആ
യോൻ കഴിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇല്ലല്ലേ?
മലയാളം പറഞ്ഞാൽ മതി, അറബി വേണ്ട വിട്ടേ.
എന്താ പറയാ സക്കീറെ, ഓൻ കഴിച്ചിട്ട് കാര്യമുണ്ടോ?
പരിശ്രമ
ആര്?
കഴിച്ചതിന് കാര്യമൊന്നും ഉണ്ടാ?
പരിശ്രമിച്ചാണ്ടല്ല നല്ല പെണ്ണ്.
പക്ഷെ ഓനിക്ക് കിട്ടും തന്നെ എനിക്ക് തോന്നുന്നില്ല. അല്ല കാര്യം സീരിയസ്
അല്ല, യോന് കല്യാണം കഴിച്ചിട്ട് കാര്യമുണ്ടോ?
എടാ ഇന്നൊരു അറബി
അല്ലല്ല സീരിയസ് ആയിട്ട് പറഞ്ഞു.
ആദ്യം കിട്ടുമെന്നില്ല സംഭവം ഉണ്ടല്ലോ, അതാണ് മെയിൻ.
കാരണം എന്താ ഒന്നെന്ന് പറയുന്നത് പണിയും കൂലിയില്ല.
അല്ല, ഓന് കിട്ടാ ഓന്
ഞാൻ
രണ്ടാ ആ
കിട്ടാത്തതിന്റെ മെയിൻ കാരണം ഞാൻ പറയാം. ഓന് ഇതിനു മുമ്പ് മഹാതറയായിരുന്നു, ആ സമയത്ത് കിട്ടുമായിരുന്നു. ഇപ്പൊ നന്നായി എന്ന് പറഞ്ഞിട്ട് സ്വയം പറഞ്ഞു നടക്കുന്നുണ്ട്, ഓന് കിട്ടിയില്ല.
ആ തറയിലെ ടൈമിന് കൊറേ പെണ്ണ് വന്നിന്.
ഉണ്ടായിനാ?
അന്നേരം പറഞ്ഞു വേണ്ടാന്ന്.
അപ്പൊ വന്നിട്ടേ നീ പറ, ഉണ്ടായില്ലേ?
അന്നേരം പറഞ്ഞു
വന്നിട്ടേ
ഇതെല്ലാം കൂടെ മംഗലം മുടക്കൂടി വന്നു.
അല്ലപ്പ സീരിയസ് ആയിട്ട് പറഞ്ഞു. കാരണം അല്ല കാരണം ചെമ്പ്രാൻ എന്ന് പറയുമ്പോ ആരും അങ്ങനെ അങ്ങോട്ട് അടുക്കൂലടാ.
ഇപ്പൊ നന്നായി എന്ന് പറയുന്നുണ്ട്, കിട്ടൂല.
എന്ത്
ചെമ്പ്രാനത്തെ എല്ലാവരും അല്ല.
നീ ഒന്നെങ്കിലും ആടുന്ന് നാടുന്ന് മാറണം മോനെ, വേറെ നാട്ടിൽ പോണം.
കാരണം കാരണം അങ്ങോട്ട് കാരണം നിന്ന്
കാരണം എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ വേനൽക്കാലത്ത് വെള്ളം കിട്ടൂല അല്ലേ
ഈ എല്ലാ
ഓള നല്ല കൊള്ളാം
മുട്ട.
ചെമ്പ്രാണത്ത് ഇത്രക്ക് ഇതായിട്ട് പഞ്ചാബ് എന്ന് പറഞ്ഞ സ്ഥലം വരെ കൊടുത്തില്ല.
പക്ഷെ എനക്ക് ഓനെ ഓർമ്മ വരുന്നറിയാ, മലമഞ്ഞിന്നോളിൽ
മല മല
കാസർഗോഡിലെ മഞ്ച
ആ പെണ്ണ കഴിച്ചാ മതി.
വേറെ
ഇപ്പൊ കിട്ടും.
ഒരു പാട്ട് തൻസീറിന്റെ ഒരു കൊച്ചു ഗ്രാമം മെയിൻ പാട്ടാണ് ഈ ഒരു കൊച്ചു ഗ്രാമം.
ഒരു ഒരു കൊച്ചിരാമ ഒരു കൊച്ചിരാമ പണ്ട് എപ്പോഴും ഞാൻ പേരെടുക്കാറ്.
മാപ്പിള വന്ന് മാപ്പിള വന്ന്
എല്ലാ പരിപാടിക്കും അതായത് വലിയ ഇത്രല്ലൊരു ബുക്ക് ഉണ്ട്, ആ ബുക്ക് ഒറ്റ പാട്ടേ ഉണ്ടാവും, ഒരു കൊച്ചു
ആ
പക്ഷെ പക്ഷെ ഞാൻ ഓന്റെ പാട്ടേക്കുന്നറിയാ, ഇനി നീ അത് ട്രാക്ക് എയിലോ പോന്ന് എയിലോ പോന്ന് അല്ലേ
ഗ്രാമം.
ട്രാക്ക് പറയുന്നത് നീ എടുക്കുന്നു.
എന്നിട്ട് അത് ഓനെല്ലാ ഗ്രൂപ്പിലേക്ക് ഓൻ തന്നെ ഇടുന്നു.
അതല്ല, പരിപാടിക്ക് വലിയ ബാഗിലടിച്ച് വരൂ, അതിനൊരു ബുക്ക് ഉണ്ടാവും, ആ ബുക്ക് ഒറ്റ പാട്ട് ഒരു കൊച്ചിനാവും.
ഒരു കൊച്ചരാ
ഒരു പാട്ടെന്നെ പാടല്.
ഞാൻ ഒറ്റ പാട്ടോടും, ഞാൻ കഴിക്കും.
പേയ്മെന്റ് മണിക്ക് അത്ര പാടൂ.
അതിലേട്ടാ
ഇതാ ഒരു പാട്ടേ പാടലേ
ആ ഓ മണിക്കുന്ന പേയ്മെന്റ്.
അതായത് ഇവൻ ആദ്യമായിട്ട് ഒരു പരിപാടി എടുത്ത് നേടെന്നറിയാ. ആ പരിപാടിക്ക് ഞാനും മൊഗ്രാല അല്ലല്ല അല്ലല്ല
ഓളെ പോലെ ആയിരിക്കും. ഞാനൊരു പരിപാടി എടുത്തു കൊടുക്കണ
ഇത് വലിയ കഥ.
മലപ്പുറം മലപ്പുറം ഏതാ കൊറോണ കൈ ഇങ്ങനെ ഏകദേശം ഇങ്ങനെ ലെവലായിട്ട് ആ ടൈമിന് ഒരു പരിപാടി ആദ്യമായിട്ട് എടുത്ത് പതിനഞ്ചായിരം രൂപക്ക് ആദ്യമായിട്ട് എടുത്തത്.
പതിനഞ്ചായിരം ഉറുപ്പിക എടുത്ത പരിപാടിയാ.
പതിനഞ്ചായിരം രൂപക്ക് ഏഴ് പാട്ടും ഫ്രീ. ഏത് കല്യാണപ്പാട്ട്, ഏഴ് കല്യാണപ്പാട്ട് ഫ്രീ.
ഏഴ് ഏഴ് കല്യാണ പാട്ട് ഓടി കൊടുത്ത് ഇയാള് മൊഗ്രാൽ ഹാരിസ്.
മൊഗ്രാല
ആ പരിപാടി പിടിക്കാൻ വേണ്ടിട്ട് ഏഴ് പാട്ട് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്ത്.
ആദ്യമായിട്ട് പരിപാടി എടുത്തത്. എനിക്കൊരു മണ്ണം കെട്ടി അറിയില്ല. എന്നിട്ട് പൈസ പറഞ്ഞ
അറിയില്ല,
ഒന്നിച്ചേട്ടോ.
എന്നെ വിളിച്ചോ, മൊഗ്രാലാസിനെയും മൊഗ്രാലാസിന്റെ വൈഫ് ഇല്ല, വൈഫ് ഇല്ല, ഓ പിറ്റേന്ന് പരിപാടി അങ്ങനെ അങ്ങനെ കൂട്ടിയത്.
വൈഫുണ്ടേ.
എനിക്ക് ഇവൻ കിട്ടിയത് എത്രയും പറയാ
ഏഹ് രണ്ടായിരം ഉറുപ്പിക ലാഭം ഉണ്ടേ ഇനി. പക്ഷെ രണ്ടായിരം മതി ഇപ്പൊ ടിക്കറ്റ് ഞാൻ റഫീച്ച കഥയേക്ക് നീ രണ്ടായിരം ഉറുപ്പിക ലാഭം അല്ലേ ഇവരെല്ലാം കഴിച്ചിട്ട്.
ഏഴ് പാട്ടും കൊടുത്ത്
എന്നിട്ട് നമ്മൾ ടിക്കറ്റ് ഇല്ല, ബുക്ക് ചെയ്തില്ല, ബുക്ക് ചെയ്തില്ല.
ടിക്കറ്റ് ബുക്ക് ചെയ്യ് ബുക്ക് ചെയ്യ് ബുക്ക് ചെയ്യ് ബുക്ക് ചെയ്യുന്ന
കേറി പരപ്പനങ്ങാടി കേറി തലശ്ശേരി ടിക്കറ്റ് പിടിച്ച് ആയിരത്തി എഴുന്നൂറ്
ഈടത്തെ ഒരു രാവത്ര ഇരുന്നൂറ് രൂപ.
പതിനഞ്ചായിരം റുപ്യക്ക് പരിപാടി എടുത്തിട്ട്
മറ്റേ ബഡ്ജറ്റില്ലേ, മരം വാങ്ങാൻ വേണ്ടി നിലമ്പൂർ പോയി മരം കിട്ടിയില്ല, ചെലവ്
ഞാൻ എന്റെ എന്റെ ഇതിന്റെ അഞ്ഞൂറ് രൂപ എനിക്ക് കൊടുത്ത്.
മറ്റേ ഇതിനിടക്ക് ഇത് പാടാൻ
അയ്യായിരം.
ബേജാറായിട്ടുണ്ടാവില്ല, കരച്ചില് വന്നിട്ടുണ്ട.
പോയിട്ടുണ്ടോ?
ലാഭായിരിക്കുന്നറിയാ, ലാഭായിരിക്കുന്ന
അല്ലാതെ ഇതിനിടക്ക് സുന്നത്ത് പാട്ട് പാടാൻ പോയിട്ട് ആറായിരം പോയി.
അത് ഞാൻ ഉറപ്പിച്ചാ പോയത്.
അത് വേറെ.
പിന്നെ ആറ് ചെക്കനുണ്ടേനെ ചായ
അയ്യോ
അതിന് പോവാത്ത ചോട്ടൂര് രണ്ട് മരം പട്ടിരി.
കുടിക്കാൻ പോ ചായ കുടിക്കാൻ വേണ്ടി പോയിട്ടാണ് അമ്പത് കിലോമീറ്റർ കൂട്ടിക്കൊണ്ട് ചായ കുടിക്കാൻ വേണ്ടി രാത്രി നൈറ്റ് റൈഡ് പറഞ്ഞിട്ട് നജീബ് എന്തുകൊണ്ട് ആ എന്തോ അക്ക അബ്ദുള്ള അക്ക
ആ അവര് എന്തെന്നെ പേര് ഹക്ക് ഹക്ക് എന്തോ ഒരു ഹക്ക്.
കാറിൽ പോയതാ.
നല്ല ചെക്കനുണ്ടത്,
അത് അല്ല, അതൊരു ഒരു ആവേശം. നമ്മളെ ചായ കുടിക്കാൻ വേണ്ടിട്ട് കൊണ്ടുപോയത് ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത്
ആടെ ചെക്കന് മോനെ.
പാതിരാക്ക്.
അല്ലോ, അങ്ങനത്തെ കഥ.
അന്നേരാന്ന് ആർക്കും.